അസ്സലാമു അലൈക്കും. ഇമ്മച്ചിൻ്റെയും കുഞ്ഞാവിൻ്റെയും യൂട്യൂബ് ചാനലായ മലപ്പുറം കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നിങ്ങളോടൊരു സന്തോഷം പറയാനാണ്. അപ്പോൾ സന്തോഷം പറയാനുള്ളത് വേറെ ഒന്നല്ല, നിങ്ങളെയൊക്കെ കട്ട സപ്പോർട്ട് കൊണ്ട് എൻ്റെ ഓൺലൈൻ ബിസിനസ്സിൽ ചെറിയൊരു ഒരു ഓർഡർ വന്നിട്ടുണ്ട്. അത് ഫസ്റ്റ് ഓർഡർ തന്ന ഒരു അസൂറ കണ്ണൂർ പയ്യന്നൂരിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഈ താത്താക്ക് പഠിച്ചോ എല്ലാ ഹൈറും ബർക്കത്തൊക്കെ നൽകട്ടെ. എന്നെ എൻ്റെ ബിസിനസ്സിൽ താത്താൻ്റെ സപ്പോർട്ടുണ്ട്, താത്താൻ്റെ ജീവിതത്തിനും പഠിച്ചോ ഹൈറൊക്കെ കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ തുടങ്ങുകയാണ്. അപ്പോൾ ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറച്ച് ദിവസം ഇരിക്കണ്. ഇതിൻ്റെ ശേഷം നമുക്ക് ഓർഡർ കിട്ടിയിരിക്കണം കേട്ടോ. ഈ വീഡിയോ എടുത്തിട്ട് കുറച്ച് ദിവസം ആയിക്കണമെന്നുള്ളൂ. ഇതിൻ്റെ ശേഷം നമുക്ക് ഓർഡർ കിട്ടി നമ്മൾ വിട്ടുകൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതും കുറച്ച് മുമ്പേ വിട്ടുകൊടുത്തതാണ്, വീഡിയോ ഇപ്പോൾ വിടണുള്ളൂ എന്ന് മാത്രം. അപ്പോൾ ഞാനിന്നാൾ പെരിന്തൽമണ്ണെന്ന് പോകുന്നപ്പോൾ വഴി മാട് റോഡും കേട്ടോ, മാട് റോഡിങ് ഇരിക്കണ ഒരു ഉപ്പപ്പിയുണ്ട്. ഇവിടെ ഒരു കാക്കയുണ്ട്. ആ കാക്കാൻ്റെ അടുത്ത് നല്ല മാങ്ങ ഉണ്ടാവലുണ്ട് കേട്ടോ. കണ്ണി മാങ്ങയുണ്ട്, അതേപോലെ മൂവാണ്ടൻ മാങ്ങയുണ്ട്, പിന്നെ വത്തക്ക, ഫ്രൂട്ട്സ്, ഉള്ളി അങ്ങനെയൊക്കെ എപ്പോഴും ഉണ്ടാവലുണ്ട്. ഈ പള്ളീൻ്റെ മുന്നിൽ തന്നെയാണ് അവർ നിൽക്കുന്നത് കേട്ടോ. മാട് റോഡിങ്ങയാണ്. ഈ ഭാഗത്ത് കൂടി പോരുന്നവർക്കൊക്കെ കാണാം നല്ല കണ്ണിമാങ്ങ കിട്ടും കേട്ടോ. കണ്ണിമാങ്ങൻ്റെ സീസണിൽ കണ്ണിമാങ്ങ കിട്ടും, അല്ലാത്ത കാലത്ത് വേറെ സാധനങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പം ഞാൻ പോന്നപ്പോൾ ഒരു കിലോ വാങ്ങിയിട്ട് കൊടുന്നതാണ് കേട്ടോ. പിന്നെ കൊടുന്നേക്കണമെങ്കിൽ അതിൻ്റെ ഇത് നഷ്ടപ്പെടണ്ട വിചാരിച്ച് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതാണ്. പിന്നെ രാത്രിയാണ് ഇത് എടുക്കുന്നത് കേട്ടോ. ഒരു കിലോ കണ്ണിമാങ്ങ ഉപ്പിലിട്ട് വെച്ചാൽ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഏതായാലും കണ്ടപ്പോൾ ഒരു കമ്പം തോന്നിങ്ങാണ്ട് ഒന്ന് ഒരു കിലോനെ വാങ്ങിയിട്ടുള്ളൂ. എന്താ അറിയില്ലല്ലോ, മാങ്ങ വാങ്ങി വാടിക്കണോ ഇല്ലയെന്നൊന്നും പൊടിച്ച് നോക്കുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. ഏതായാലും ഞാനത് പൊട്ടിച്ച് നോക്കുമ്പോൾ നല്ല അതിൻ്റെ ചുണയൊക്കെ പൊട്ടി വരുന്നുണ്ട് കേട്ടോ. ഈ മാങ്ങൻ്റെ ഈ ചുണൻ്റെ മണം കേൾക്കുമ്പോൾ തന്നെ ഒരു പണ്ടത്തെ കാലത്തേക്ക് പോയി ഞാൻ. ഭയങ്കര ഒരു ചെറുപ്പകാലത്തുണ്ടല്ലോ ഉപ്പും മാങ്ങയും കൂട്ടിങ്ങാണ്ട് സ്കൂളിൽ നിന്ന് ഈ മണം കിട്ടിയപ്പോൾ എനിക്ക് അതൊക്കെയാണ് ഓർമ്മ വന്നത് കേട്ടോ. ഏതായാലും കണ്ണിമാങ്ങ നല്ല ചോണയൊക്കെ ഉണ്ട്, നല്ല ഫ്രഷ് മാങ്ങ തന്നെയാണ്. അപ്പോൾ ഞാൻ അതൊന്ന് കേൾക്കട്ടെ. നല്ലോണം ചോണയൊക്കെ കെഗ്ഗി നന്നാക്കിങ്ങാണ്ട് ആ മാങ്ങ ഒരു ഓട്ടപ്പാത്രത്തിൽ അവിടെ കോരിയൊക്കെ കേട്ടോ. എന്നിട്ട് നല്ലോണം വെള്ളം അവിടെ വാർന്ന് കിടക്കട്ടെ. പിന്നെ ഇങ്ങനെ മാങ്ങ ഇട്ടുവെച്ചാൽ ഒരുപാട് കാലം ഇരിക്കും നല്ല. പിന്നെ അതേപോലെ മഴയൊക്കെ പെയ്യുമ്പോൾ ഉണ്ടല്ലോ നല്ല പനിയോ ഒക്കെ ഉണ്ടാവുമ്പോൾ ആ ഉപ്പുമാങ്ങൻ്റെ വെള്ളവും കുറച്ച് കാന്താരി പൊട്ടിച്ചിട്ടതും ഈ മാങ്ങയും കൂടിയും കൂട്ടിങ്ങാണ്ട് എടുക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് കാരണം കേട്ടോ. അപ്പോൾ നല്ല അപ്പോഴാണ് ഇതേറെ ഉപകാരപ്പെടുക. അതവിടെ കെഗ്ഗി വാർന്ന് വെച്ചിക്കാണ്ട് ഞാനേ ഒരു കുടുക്കിയിൽ വെള്ളം തീ വെച്ചിക്കണു. അത് തിളപ്പിച്ച് കണ്ട് അത് ഓഫാക്കിയിടും ചെയ്തിക്കണം കേട്ടോ. ഇനി അത് ചൂടാറട്ടെ. അപ്പത്തിന് കുഞ്ഞാവനെ പീടിക്ക് വെച്ചു ഒരു കുപ്പി സുറുക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. പിന്നെ പീടിക്ക് പോയാൽ എന്തായാലും കൂലി നിർബന്ധമാണ്. മുട്ടായി പത്ത് ഇരുപത് മുപ്പത് പറഞ്ഞിട്ടോ വാങ്ങാതെ പോരൂല കേട്ടോ. ഇന്ന് വാങ്ങിയ മുട്ടായിയാണിത്. ഒരു കുപ്പി സുറുക്കേ വാങ്ങിയിട്ടുള്ളൂ. അതിന് ബദൽ എപ്പോൾ പീടി പോയാലും വേണം കൂലി. കൂലിയല്ല മുട്ടായി വാങ്ങുക. അത് ഇങ്ങനെ വാങ്ങണ കുട്ടികളില്ല, ഞങ്ങളൊക്കെ കൂടിയാളിൽ അങ്ങനെ ഒരാൾ തന്നെയാണ് കേട്ടോ ഇതും.
പിന്നെ കുറേ ആൾക്കാരെ കമൻറ്റ് കണ്ടു, നനച്ചുളിപ്പണി കഴിഞ്ഞ താത്ത, നനച്ചുളിപ്പണി കഴിഞ്ഞോന്ന്. നനച്ചുളിപ്പണി ലാസ്റ്റ് സ്റ്റേജിലാണ് കേട്ടോ. നോമ്പ് വരെ ഉണ്ടാവും. ചെറിയ എന്തെങ്കിലുമൊക്കെ അവിടെ ഇവിടെയും പൊടി പാറിയതോ അല്ലെങ്കിൽ കൂടിയാണെങ്കിൽ പൊടി പാറുന്നൊരു കാല കാലമല്ലേ. ഏതായാലും അല്ലാത്ത പണിയൊക്കെ കഴിഞ്ഞിരിക്കണു. ഇന്നിലെ പണി ഇങ്ങനത്തെ ചെറിയ പണികളാണ്. കസാലകൾ തുടക്കുക, അതേപോലെ അങ്ങനത്തെ കുറച്ച് കുറച്ച് പണികളുണ്ടല്ലോ ലാസ്റ്റ് എടുക്കണ പണികൾ, അതാണ് കേട്ടോ. അതിന് കുറേ പണിക്കൊക്കെ എൻ്റെ കുട്ടി കൂടിത്തരും. ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ കുഞ്ഞാവ കസാല തുടക്കണ്, ഇങ്ങനത്തെ എല്ലാ പണിക്കും ഓന് ഓൻ ഞാൻ നല്ല ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഓനെ കൊണ്ട് ഞാൻ അടുപ്പിച്ചലും ഉണ്ട്. കസാല തുടക്കുക, അതേപോലെ തന്നെ ഫാന് തുടക്കുക, അങ്ങനത്തെ പണിയൊക്കെ ഓൻ നല്ലോണം ചെയ്തു തരും. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. എൻ്റെ കുട്ടിക്ക് പഠിച്ചവന് ആയുസ്സും ആരോഗ്യം കൊടുക്കട്ടെ. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണേ. ഓനവിടെ കയറ്റി നിർത്തിയിട്ട് സമാധാനമൊന്നുമില്ല. പക്ഷേ ഞാൻ ഉഗ്ഗൂല ഞങ്ങൾ പൊയ്ക്കോളി, ഞാൻ ഉഗ്ഗൂല ഞങ്ങൾ പൊയ്ക്കോളി എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ അവിടുന്ന് പോന്നു. പിന്നെ മാങ്ങ തുടക്കുകയാണ് കേട്ടോ. മാങ്ങ കഴുകി വെച്ചത് നല്ലൊരു തുണിക്കാണ്ട് എടുത്തിട്ട് അതിൻ്റെ ചുണയൊക്കെ നല്ല കഴുകി വൃത്തിയാക്കണം, എന്നെങ്കിലുള്ളൂ ഇത് പൂക്കാതിരിക്കുക. പിന്നെ ഞാനിത് എടുത്ത് ഇടാൻ എടുത്തിക്കണതേ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പി കേട്ടോ. നല്ലത് പൊട്ടണ ചില്ലിൻ്റെ കുപ്പിയാണ്. അല്ലെങ്കിലോ ഞാൻ ഉപ്പിടുന്ന ഭരണില്ലേ, അങ്ങനത്തെ ഭരണി കേട്ടോ. പിന്നെ ഞാൻ ആ ഭരണിയൊന്നും ഒഴിവാക്കിയിട്ടില്ല, അത് അതിനകത്തൊന്നും മാങ്ങല്ല, ഒരു കിലോ മാങ്ങയുള്ളല്ലോ. അപ്പോൾ ഞാനതിക്ക് കുറച്ച് കല്ലുപ്പ് വാരിയിട്ടിക്കണ്. പിന്നെ ഒരു കുപ്പീൻ്റെ സുർക്ക കുപ്പിയിൽ പകുതി ഒഴിച്ചു കൊടുത്തിക്കണ് കേട്ടോ. ആ പകുതി ഒഴിച്ചത് എന്താ വെച്ചാൽ ഈ മാങ്ങൻ്റെ പുളിയും ഈ സുർക്കൻ്റെ പുളിയും കൂടി ഉണ്ടെങ്കിലുള്ളൂ കേടരാതിരിക്കുകയും ചെയ്യാം, മാങ്ങക്ക് ഒന്നുകൂടിയും ടേസ്റ്റും ഉണ്ടാവുക. അതിന് വേണ്ടിയിട്ടാണ് പകുതി ഒഴിച്ചിക്കണത്. പിന്നെ പകുതി ഒഴിച്ചു കൊടുക്കണത് ആ ബാക്കി ഭാഗത്തേക്ക് ഒഴിച്ചു കൊടുക്കണത് നമ്മൾ തിളപ്പിച്ച് വെച്ച വെള്ളം ഉണ്ടല്ലോ, തിളപ്പിച്ചാറിയ വെള്ളം, അത് തുള്ളിയും ചൂടില്ലാതെ കേട്ടോ അത് ഒഴിച്ചു കൊടുത്തിക്കണ്. പിന്നെ അതാ ഞാനിത് കുപ്പിയിലാക്കി വെച്ചിക്കണു. അപ്പം അങ്ങനെ അവിടെ ഇരിക്കട്ടെ. പിന്നെ ഞാൻ ഇന്നാൾ ചക്ക നന്നാക്കിയപ്പോൾ ചീന്തി വെച്ചതാണ് കേട്ടോ ഇത്, അന്നത്തെ തന്നെയാണ്. പിന്നെ ഇവളെ വീഡിയോയിൽ എന്താ വെറും ചക്കയും മാങ്ങയും തന്നെ ഉള്ളൂ എന്നൊന്നും കരുതണ്ട. അപ്പോൾ ഇത് ഈ റെസിപ്പി ഒന്ന് കാണിച്ചു തരാൻ വിചാരിച്ചിട്ട് എടുത്ത് വെച്ചതാണ് കേട്ടോ, അന്നത്തെ വീഡിയോ തന്നെയാണ്. ഈ റെസിപ്പി എല്ലാവർക്കും ഒന്നും അറിയില്ലേക്കാരം, എല്ലാവരും ചക്കപ്പൊരി ഉണ്ടാക്കുന്ന ആൾക്കാരേക്കാരം, അല്ലെങ്കിൽ ചക്ക കൊണ്ട് വേറെ വല്ല വിഭവങ്ങളും ഉണ്ടാക്കണേക്കാരം. ഇത് പണ്ട് പള്ളപ്പൈപ്പിനെ നമ്മളമ്മമാരൊക്കെ തിന്നീനതാണ് ചക്കപ്പൊരിയും പിന്നെ ബ്രോസ്റ്റും അൽബൈക്കൊന്നും ഇല്ലാത്ത കാലത്ത് ഓല അൽബൈക്ക് ഇതേനു കേട്ടോ. അപ്പം നാല് മണിക്ക് സ്കൂളിട്ട് വരുമ്പോഴത്തേനൊക്കെ എഞ്ചമ്മ ഉണ്ടാക്കി തന്നേനു ഞങ്ങൾക്കിത്. ഇത് പ്രത്യേകിച്ചൊന്നുമില്ല, ചക്ക തുള്ളി വെള്ളം പാർന്നുങ്ങാണ്ട് ഒരു നുള്ളു ഉപ്പിട്ട് ആവിയിൽ വേവിക്കുക. പിന്നെ ചെറിയ ഉള്ളിയും കാന്താരിയും പിന്നെ ഉപ്പിട്ടുങ്ങാണ്ട് ചമ്മന്തി അരക്കുക. പൊന്നാര മക്കളെ, നല്ല മഴ, നല്ല മഴയത്ത് സ്കൂളിട്ടുങ്ങാണ്ട് അന്ന് നടന്ന് വരുമല്ലോ. അന്ന് ഇപ്പോഴത്തെ കുട്ടികളല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. ഇപ്പോഴത്തെ കുട്ടികൾ വണ്ടിയിലാണ്. മഴക്കാലത്ത് നടന്ന് വരുന്ന ഒരു അനുഭവമൊന്നും അവർക്കില്ല. നമ്മൾ എയ്റ്റീസ് നയൻറ്റീസിനാണ് ആ അനുഭവം. നല്ലോണം പഴിച്ച് കുഴങ്ങി വരുന്ന സമയത്ത് ആ ചൂടുള്ള കട്ടൻ ചായയും അതേപോലെ തന്നെ ഈ ചക്ക ഉണ്ടല്ലോ, ഈ ചക്ക വെന്ത് കഴിഞ്ഞിട്ട് ഞാൻ പറ്റ ഉടയാതെ ഓഫാക്കിയിട്ടിരിക്കണം കേട്ടോ. പിന്നെ ആ ചൂട് കൊടുക്കാൻ തന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒറ്റിച്ചിക്കണു. അതേപോലെ തന്നെ ചമ്മന്തിക്ക് ഒറ്റിച്ചിക്കണു കേട്ടോ വെളിച്ചെണ്ണ. നല്ല ആട്ടിയ വെളിച്ചെണ്ണ ഒറ്റിച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ചക്ക ഉണ്ടല്ലോ, ഈ ആ പിന്നെ ചക്കൻ്റെ ചോള എടുത്തിട്ട് ആ ഒരു ചമ്മന്തിയിൽ ഒപ്പിങ്ങാണ്ട് തിന്നുക. അതേപോലെ തന്നെ നല്ല ചൂടിലൊരു കട്ടൻ ചായയും ഒന്ന് ആലോചിച്ച് നോക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.